വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമായി അവൻ അവരെ അയച്ചു. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. 2 ഉടുപ്പും ഉണ്ടായിരിക്കരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്നും പോകുമ്പോൾ അവർക്കെതിരായ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്നേ ദിവസം തിരുസഭ മാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ദൈവരാജ്യം പ്രഘോഷിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമായി അവൻ തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുകയാണ് ഇവിടെ പ്രധാനമായും നാം കാണുന്നത്. മാമോദീസ സ്വീകരിച്ച നാം ഓരോരുത്തരുടെയും ദൗത്യം എന്നത് ദൈവരാജ്യത്തിന് വേണ്ടി വചനം പ്രഘോഷിക്കുക, രോഗങ്ങളെ സുഖപ്പെടുത്തുക എന്നത് തന്നെയാണ്. കാരണം മാമോദീസ വഴിയായി നാമും യേശുവിൻ്റെ ശിഷ്യന്മാരായി തീർന്നിരിക്കുകയാണ്. യേശുവിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി യേശുവിൻ്റെ ശിഷ്യന്മാർ സുവിശേഷം പ്രഘോഷിച്ചതുപോലെ, രോഗങ്ങൾ സുഖപ്പെടുത്തിയതുപോലെ നമുക്കും യേശുവിൻ്റെ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി സുവിശേഷം പ്രഘോഷിക്കുവാനും രോഗശാന്തി നൽകുവാനും സാധിക്കണം. അതിനായി നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും 2 മാറ്റങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സന്ദേശവാഹകനാകണമെങ്കിൽ, ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പ്രതിനിധി ആകണമെങ്കിൽ എൻ്റെ ഭാഷ എന്നത് ക്രിസ്തുവിൻ്റെ ഭാഷയായിരിക്കണം. എൻ്റെ ശരീരം എന്നത് ക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കണം. എങ്ങനെയാണ് എൻ്റെ ഭാഷ ക്രിസ്തുവിൻ്റെ ഭാഷയായി മാറുന്നത്? എന്താണ് ക്രിസ്തുവിൻ്റെ ഭാഷ? ക്രിസ്തുവിൻ്റെ ഭാഷ എന്നത് സ്നേഹമാണ്, കരുണയാണ്, ദയയാണ്. എന്നാൽ എൻ്റെ ഭാഷ എന്താണെന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തി നമ്മെ വേദനപ്പെടുത്തുമ്പോൾ, ഒരു വ്യക്തി അറിയാതെയോ അറിഞ്ഞോ നമ്മുടെ ഒന്ന് ശരീരത്തിൽ സ്പർശിക്കുമ്പോഴോ വേദനപ്പെടുത്തുമ്പോഴോ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് യഥാർത്ഥ ഭാഷ. ചിലപ്പോൾ അവനോട് നാം ക്രൂരമായി പെരുമാറും, ദേഷ്യത്തോടെ നോക്കും. ഇത് തന്നെയാണ് എൻ്റെ യഥാർത്ഥമായ ഭാഷ.
ആ ഭാഷ മാറി നാം ക്രിസ്തുവിൻ്റെ ഭാഷ സ്വീകരിക്കണം. ആ ഭാഷ, ആ ശരീരം മാറി നാം ക്രിസ്തുവിൻ്റെ ശരീരം സ്വീകരിക്കണം. ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിൽ 22-ാം വാക്യത്തിൽ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇസഹാക്ക് യാക്കോബിനോട് പറയുന്നു, നിന്റെ സ്വരം യാക്കോബിൻ്റെയും എന്നാൽ നിന്റെ കൈകൾ ഇസഹാക്കിനെ പോലെയുമാണ്. സ്നേഹമുള്ളവരെ, എൻ്റെ ശരീരവും എൻ്റെ സ്വരവും ഒരുപോലെയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ കൂടെ വസിക്കുന്നവരോട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട്, ഞാൻ കാണുന്ന വ്യക്തികളോട് നാം ഏത് തരത്തിലാണ് സംസാരിക്കുന്നത്? അവരോട് ദൈവസ്നേഹത്തെക്കുറിച്ചോ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചോ നമുക്ക് പങ്കുവെക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തികളാണ് നാം. അതുവഴിയായി ക്രിസ്തുവിൻ്റെ ശരീരം തന്നെയാണ് നമ്മളിലും വസിക്കുന്നത്. ആ നാം ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേർന്ന ഭാഷയാണോ സംസാരിക്കുന്നത്? നമ്മെ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് ഒന്ന് സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും നാം പലരും മറന്നു പോകുകയാണ്. എന്തിനേറെ പറയുന്നു, സ്നേഹത്തോടെ ഒരു പുഞ്ചിരി നൽകുവാൻ നമുക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ, അപരനെ കാണുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയെങ്കിലും നൽകുവാൻ സാധിക്കുന്നത് ദൈവരാജ്യ പ്രഘോഷണത്തിന് തുല്യമായ കാര്യമാണ്. ഒരുപക്ഷെ നമുക്ക് മറ്റുള്ളവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുവാൻ സാധിക്കും, അവൻ്റെ മുറിവുകളെ വെച്ച് കെട്ടുവാൻ സാധിക്കും. പക്ഷേ അവൻ്റെ ഹൃദയത്തിലെ മുറിവുകളെ വെച്ച് കെട്ടുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ചിലപ്പോൾ ഒരു പുഞ്ചിരിയോടെ നിനക്ക് സുഖമാണോ എന്നൊരു ചോദ്യത്തോടെ അവൻ്റെ വേദനകൾ പലതും അവൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകൾ പലതും നമുക്ക് വെച്ച് കെട്ടുവാനായിട്ട് സാധിക്കും. അതിനായി ഇന്ന് കാണുന്ന വ്യക്തികളോട് സ്നേഹത്തോടെ ഒരു പുഞ്ചിരിയെങ്കിലും ചിരിക്കുവാൻ നമുക്ക് സാധിക്കണം. നിനക്ക് സുഖമാണോ എന്ന് നമ്മുടെ കൂടെ വസിക്കുന്ന ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ ഒന്ന് ചോദിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളോട് ചോദിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കുറഞ്ഞത് ഒരു വചനമെങ്കിലും അപരനുമായി പങ്കുവെക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായി ഇന്നേ ദിവസം പൂർണ്ണമായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.